അപ്പോൾ ഇപ്പോൾ നമ്മൾ പച്ചക്കറി മേടിക്കുന്ന കുറവാണ്. കോവയ്ക്ക, ഓമയ്ക്ക ഇതൊക്കെയാണ് നമ്മൾ തോരനും കറിയും ഒക്കെ വെക്കുന്നത്. കഴുകിയിട്ട് ചെറുതായിട്ട് മുറിച്ച് പച്ചയ്ക്ക് കൊടുത്താൽ മതി, അവൾ കഴിക്കും. എല്ലാ പച്ചക്കറിയും പച്ചയ്ക്കാണ് ഇഷ്ടം. ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ മീനില്ലെങ്കിൽ ഇതേപോലെ ഒരു Kovakka fry ഉണ്ടാക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി ഒരു Kovakka fry ഉണ്ടാക്കണം. അപ്പം നമുക്ക് നമ്മുടെ തോട്ടത്തിൽ നിന്ന് കുറച്ച് കോവയ്ക്ക പറിക്കാം. ആദ്യം
ഒറ്റയടിക്ക്
നമ്മൾ 2-3 ദിവസമായി പറിച്ചിട്ടല്ലേ?
വേറെ.
അഞ്ചാറായോ? രണ്ടപ്പോൾ അപ്പോൾ സൈഡിലൊക്കെ ഉണ്ട്, ഇതൊക്കെ കിടപ്പുണ്ട്. ഇത്തിരി അങ്ങ് താന്നു പോയി, അതുകൊണ്ട് അതിൻ്റെ അകത്തോട്ട് കയറി എടുക്കാൻ പാടാണ്. എന്നാലും നമ്മൾ കയറി എടുക്കുവേ. മുളകൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. നമ്മൾ കഞ്ഞിവെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ട്.
ഒന്ന് പഴുത്ത് പോകുന്നു.
പിന്നെ തക്കാളി ആയി വരുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് തക്കാളിയുണ്ട്. പിങ്കിക്കുഞ്ഞ് ഇപ്പോഴാണ് വെളിയിലിറങ്ങി, ഇറങ്ങിയപ്പോഴേ പോയി നോക്കി നിൽക്കുക. വാടി ഇവിടെ, ഇവിടെ വരാൻ. അപ്പം ഇങ്ങനെ ഒരു കോവയ്ക്കൊക്കെ നമ്മുടെ വീട്ടിൽ നടുവാണെങ്കിൽ നമുക്ക് ഡെയിലി കോവയ്ക്ക കിട്ടും. തോരനോ മെഴുക്കുവരട്ടിയോ ഒക്കെ വെക്കാം, എന്നും കിട്ടും. ഒരു 10 എണ്ണം മതി. ഇത് നീളമുള്ള കോവയ്ക്ക ആയതുകൊണ്ട് നമുക്കൊരു 10 എണ്ണം മതി, നല്ലൊരു തോരനൊക്കെ കിട്ടും. അപ്പം വെളിയിൽ നിന്ന് വേറെ പച്ചക്കറിയൊന്നും അങ്ങനെ മേടിക്കേണ്ട കാര്യമില്ല. പിന്നെ ആണേലും ഇവിടെ പാവയ്ക്കയും കിളിച്ച് വരുന്നുണ്ട്. അപ്പം ഇപ്പോൾ നമ്മൾ പച്ചക്കറി മേടിക്കുന്ന കുറവാണ്. കോവയ്ക്ക, ഓമയ്ക്ക ഇതൊക്കെയാണ് നമ്മൾ തോരനും കറിയും ഒക്കെ വെക്കുന്നത്. പിന്നെ വീട്ടിൽ തന്നെ പച്ചമുളകും ഉണ്ട്. കറിക്കകത്തിടാൻ പച്ചമുളകും കിട്ടും.
ഇത്തിരി ദോഷമായി, ഇത്തിരി ഇല മുട്ടി, ഇത്തിരി കേടാ.
ആ ഇല ഞുള്ളിക്കളയണം അല്ലേ?
ആ ഇല കയറി പിടിച്ചിരിക്കുന്നതെല്ലാം കേടാ.
ആ പച്ചമുളക് കണ്ടോ? ഇതിലും ഉണ്ട് പച്ചമുളകേ.
ഇതെല്ലാം കേടാ.
ആ ഇല മുട്ടി നിൽക്കുന്നുണ്ടാ കേടാവുന്നത്. വേണ്ട, ആ കോവലയിലും ഉണ്ട് കോവയ്ക്ക.
ആ, ഇപ്പോഴാ കണ്ടേ കേട്ടോ. പാട്ടെടുത്ത് വന്നു തൊടാനായിരിക്കും. കൃഷിയൊക്കെ എങ്ങനെ ഉണ്ടെന്ന് നോക്കാൻ കയറിയ പിങ്കി കുഞ്ഞ്. കോവയ്ക്ക നന്നായിട്ട് കിട്ടിയോ ചേച്ചി? അവൾക്കും ഇഷ്ടമോ പച്ചയ്ക്ക് കഴിക്കുന്നേ. കൂട്ടാൻ വെച്ച് കൊടുത്തല്ല, കഴുകിയിട്ട് ചെറുതായിട്ട് മുറിച്ച് പച്ചയ്ക്ക് കൊടുത്താൽ മതി, അവൾ കഴിക്കും. എല്ലാ പച്ചക്കറിയും പച്ചയ്ക്കാണ് ഇഷ്ടം. അപ്പം ഇതിൻ്റെ ഇടയിലൊക്കെ നിൽക്കുന്നപ്പാ.
ആ നിൽക്കട്ടെ, എല്ലാം കൂടെ പറിച്ചിട്ട്
ആ, നാളെ എടുക്കാം അല്ലേ? ഓ പതിയെ. തക്കാളി എടുത്തോ?
അതേലെ കോവയ്ക്കോടെ പറിക്കണം വേണം, ഇല്ലെങ്കിലും പഴുത്ത് പോകും.
അതല്ലേ നമുക്ക് ഉച്ച കഴിഞ്ഞ് ഇറങ്ങി പറിക്കാം.
ഇതേലും ഉണ്ടോ പറിക്കും.
ആ ഉണ്ട്, ഇതേലും ഉണ്ട്, അതുകൊണ്ട് ഈ സൈഡിലൊക്കെ ഉണ്ട്. അതില്ല, ഇനി പിന്നെ ഉച്ച കഴിഞ്ഞെടുക്കാം. അപ്പം ഇത്രയും കോവയ്ക്ക കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു തക്കാളിയും കിട്ടി. ഇത്രയും വേണ്ട നമുക്ക് ഫ്രൈ ഉണ്ടാക്കാൻ. ഇതിൽ നിന്ന് കുറച്ചെടുത്ത് ഒരു kovakka fry വെക്കാം. ഇതിൻ്റെ അകത്തുനിന്നൊരു 8 എണ്ണം നമുക്ക് എടുക്കാം. വലിയ കോവയ്ക്ക ആയതുകൊണ്ട് അത്രയും മതി. അപ്പോൾ കോവയ്ക്ക ഞാനിവിടെ കഴുകി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ രണ്ട് സൈഡും ഒന്ന് മുറിച്ച് മാറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് നീളത്തിലരിയാം. അപ്പോൾ ഇതേപോലെ നീളത്തിൽ വേണം അരിഞ്ഞെടുക്കാൻ. പിരിച്ച് വലുതായതുകൊണ്ട് ഞാനൊരു 5 പീസായിട്ട് കീറിയിട്ടുണ്ട്. ഈ ഒരു കട്ടിക്കാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് എടുത്തു വച്ചേക്കുന്ന എല്ലാ കോവയ്ക്കയും അരിഞ്ഞെടുക്കാം. അപ്പോൾ കോവയ്ക്ക ഞാനിവിടെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, അത് കുറച്ചേ ഇട്ടിട്ടുള്ളേ. ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി ഇതിൻ്റെ അകത്തേക്ക് കോൺഫ്ലവർ ഇട്ട് കൊടുക്കുക. അരിപ്പൊടി കയ്യിലുണ്ടെങ്കിൽ അരിപ്പൊടി ഇട്ടാലും മതി. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. വെള്ളം ഒന്നും ചേർക്കണ്ട. കോവയ്ക്കകത്തെ ആ വെള്ളം കൊണ്ട് ഈ മസാല നന്നായിട്ട് പിടിച്ച് കിട്ടും. അപ്പോൾ കോവയ്ക്കകത്ത് നന്നായിട്ട് മസാലയെല്ലാം പുരട്ടി ഒരു 15 മിനിറ്റ് മാറ്റി വെച്ചായിരുന്നു. അപ്പോൾ ഇനിയും നമുക്കിത് ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പോൾ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒത്തിരി എണ്ണ വേണ്ട, ഒരു 3-4 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം.
അങ്ങനെ കോവയ്ക്ക എണ്ണയ്ക്കകത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സൈഡ് ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ചും മറിച്ച് വിട്ട് കോവയ്ക്ക ഫ്രൈ ആക്കി എടുക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു കോവയ്ക്ക ഫ്രൈക്ക്. ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ മീനില്ലെങ്കിൽ ഇതേപോലെ ഒരു കോവയ്ക്ക ഫ്രൈ ഉണ്ടാക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പം ഇതിനെ നമുക്ക് ഓരോന്നും തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ചും മറിച്ചും വിട്ട് രണ്ട് സൈഡും ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ചോറ് കഴിച്ച് തീരാറായപ്പോഴാണ് ഓർത്തത് kovakka fry കഴിച്ചിട്ട് അഭിപ്രായമൊന്നും പറഞ്ഞില്ലല്ലോ എന്ന്. അപ്പോൾ ഓർത്തപ്പോൾ ഞാൻ വീഡിയോ എടുത്തു. അപ്പോൾ അടിപൊളി ടേസ്റ്റായി കോവയ്ക്ക ഫ്രൈക്ക്. അപ്പം മീൻ കഴിക്കാനില്ലാത്ത ദിവസം ഇതേപോലൊരു ഫ്രൈ വെക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. എല്ലാവർക്കും ഇഷ്ടമാകും. പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും. നമ്മൾ വീട്ടിൽ കൃഷി ചെയ്യുന്ന കോവയ്ക്ക വെച്ച് ഇതുണ്ടാക്കുന്നെങ്കിൽ കുറേ കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഒത്തിരി മൂത്ത് പോകാതെ കോവയ്ക്ക എടുത്ത് വേണം ഇതേപോലെ ഫ്രൈ വെക്കാനേ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.